Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മൾ കുറേ ആയി വീഡിയോ ഒന്നും ഇടാണ്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലായിട്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് നാട്ടുമാവ നാട്ടിൽ കിട്ടുന്ന അതേ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെസ്റ്റോന്ന് വാങ്ങിയതാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും വെക്കുന്നതല്ലേ, അപ്പോൾ ഞാനും ഒരു പുളിശ്ശേരി വെച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കൊണ്ടുവന്നാൽ നല്ല വിലയുണ്ട് കേട്ടോ മാങ്ങക്ക്. അത് വേറെ കാര്യം. നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാവിൻ്റെ തൊട്ട് പോയിട്ട് പെറുക്കായിരുന്നു. അപ്പോൾ ഇതാ ഞാനിതാ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്ന തന്നെയാണ്, പക്ഷെ നമുക്ക് ഇഷ്ടം കൊണ്ട് നമ്മളും ഒന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. നല്ല അടിപൊളി മാങ്ങയാണ് കേട്ടോ. എന്നാ ഇങ്ങനെ ഉരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടേ. ഇത് നമുക്ക് ചട്ടിയിലിട്ടിട്ട് നല്ല നല്ല നാടൻ പുളിശ്ശേരി ഉണ്ടാക്കാം. വരി. ഇപ്പോൾ ഇതാ നമ്മളെ മാങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. മാങ്ങ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പം അത്രയും മതി വെള്ളം. അപ്പോൾ നമ്മൾ അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം മാങ്ങ അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പം നമ്മൾ മാങ്ങ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലേശം നെയ്യ് ഇട്ട് കൊടുക്കേ, പശു നെയ്യാണ് കേട്ടോ. ആ നെയ്യും കൂടെ കിടക്കുമ്പോൾ നമുക്കൊന്ന് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ആ മാങ്ങൻ്റെ കളർ തന്നെ കണ്ടിട്ട് കൊതിയായിരുന്നു. ഇവിടെ ഇങ്ങനത്തെ മാങ്ങ കിട്ടാറില്ല കേട്ടോ. അപ്പം മാങ്ങ കിട്ടിയപ്പം നമുക്ക് നല്ല ഹാപ്പിയായി. അപ്പം നല്ലോണം മധുരമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഒപ്പം തന്നെ നമുക്ക് അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കേ. കൊടുക്കാം. അപ്പം നമ്മളെ മാങ്ങ കണ്ടില്ലേ മക്കളെ, നല്ലോണം തിളച്ച് നല്ലോണം വെന്ത് നല്ല പാകമായിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യാന്നറിയോ, കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കേ. പുളിയില്ലാത്ത തൈരാണേ. എന്നിട്ട് തൈര് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പ് ഓഫാക്കണം കണ്ടോ. എന്നിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ.
കടുക് വറുക്കാട്ടോ. അതില്ലേ നെയ്യ് ആയത് കൊണ്ടിട്ടാണ് ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഇടും കേട്ടോ. നെയ്യ് കട്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്രയും നെയ്യ് ഇട്ടത്. അപ്പം നമുക്ക് നമ്മളെ പുളിശ്ശേരീൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറേ വീഡിയോസ് ഇപ്പം ഉണ്ട് പുളിശ്ശേരിയുടേത്. അപ്പോൾ നമുക്കും ഒന്ന് കൊതിയായി ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഞാനത് കടുകും കൂടെ ഒന്ന് വറുത്തൊഴിക്കണേ. നല്ല അടിപൊളി മാങ്ങാ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. നമ്മളിതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ തീർക്കും കേട്ടോ. ഇന്ന് രാത്രി എടുക്കും, നാളെ ഉച്ചക്കും എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ തീരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇൻഷാ അല്ലാ. Bye bye.